ഇന്ന് ലോക അർബുദ ദിനം. പകർച്ചവ്യാധി പോലെയാണ് കേരളത്തിൽ ക്യാൻസർ വ്യാപിക്കുന്നത് എന്ന് കണക്കുകളിൽ വ്യക്തമാണ്. 2022 മുതൽ 2023 വരെ 32,271 പേരുടെ ജീവനാണ് ക്യാൻസർ കവർന്നത്. ഇത് ഗവൺമെന്റ് ആശുപത്രികളുമായി ബന്ധപ്പെട്ട കണക്കുകൾ മാത്രമാണ്. പുരുഷന്മാരിൽ തൊണ്ട, വായ, വൻകുടൽ ക്യാൻസർ കൂടുമ്പോൾ സ്ത്രീകളിൽ ബ്രസ്റ്റ്, ഗർഭാശയമുഖ ക്യാൻസറാണ് കൂടുതലും. അപ്പോൾ ഈ വായിലെ ക്യാൻസർ എന്താണെന്നും പുകവലിക്കാത്തവർക്കും വായിൽ എന്തുകൊണ്ടാണ് ക്യാൻസർ വരുന്നത് എന്നും 90% വായിലെ ക്യാൻസർ തടയാൻ കഴിയാനായി ചെയ്യേണ്ട കാര്യങ്ങളും തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ കഴിയുന്ന ലക്ഷണങ്ങളും മറ്റുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. നിങ്ങൾക്കറിയാമോ, വായിലെ ക്യാൻസർ സ്പ്രെഡ് ചെയ്യുന്നത് വളരെ ഫാസ്റ്റായിട്ടാണ്. ഇത് വായ, ചുണ്ടുകൾ, നാവ്, തൊണ്ട, മോണ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ വരാം. വായിൽ ക്യാൻസർ വരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പുകയിലയും മദ്യപാനവുമാണ് എന്നതിൽ സംശയമില്ല. Cigarette, beedi, pan, smokeless tobacco, chutka തുടങ്ങിയവയൊക്കെ ഉപയോഗിക്കുന്നത് വലിയ അപകടമാണ് വരുത്തുന്നത്. ഇത്തരത്തിലുള്ളവർക്ക് വായിലെ ക്യാൻസർ വരാൻ സാധ്യത 10 മടങ്ങ് കൂടുതലാണ്. പുകയിലയിൽ 70-ലധികം കാർസിനോജനിക് കെമിക്കലുകളാണുള്ളത്. ഒരു സ്റ്റിക്ക് പോലും വലിച്ചാൽ തന്നെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. എന്നാൽ നമ്മൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇത്തരത്തിലുള്ള ഹാബിറ്റുകളൊന്നുമില്ലാത്ത പല വ്യക്തികൾക്കും വായിൽ ക്യാൻസർ വരുന്നില്ലേ എന്ന്. അങ്ങനെയുള്ള പല വ്യക്തികളെയും നിങ്ങൾക്ക് പരിചയവുമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റ് പല റിസ്ക് ഫാക്ടറുകളും ഇതിലുണ്ട്. അതിൽ ആദ്യമായി പറയേണ്ടത് മദ്യപാനമാണ്. മദ്യം കുടിക്കുന്നവരിൽ വായിലെ ക്യാൻസർ വരാനുള്ള സാധ്യത 60 മുതൽ 10 മടങ്ങ് അധികമാണ്. മദ്യം കുടിക്കുമ്പോൾ വായ, തൊണ്ട പോലെയുള്ള സോഫ്റ്റ് ടിഷ്യൂസ് ഡിസ്റ്റർബ്ഡായി ക്യാൻസർ കോശങ്ങൾ വളർന്ന് വായിലെ മുൻപുള്ള ഹെൽത്തി സെല്ലുകൾ തകർത്ത് പുതിയ മ്യൂട്ടേറ്റഡ് ക്യാൻസർ സെല്ലുകളാക്കി മാറ്റുന്നു. ഈ പുകയിലയും മദ്യവും ഒരുമിച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെയുള്ള ഒരു റിസ്ക് എന്ന് പറയുന്നത് HPV, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. പ്രത്യേകിച്ച് HPV 16ഉം HPV 18 ടൈപ്പുകളാണ് വളരെയധികം സ്പ്രെഡ് ആകുന്നതും അപകടകരമാകുന്നതും. ഇത് ഓറൽ സെക്സ്, ഡീപ്പായിട്ടുള്ള സലൈവ കോണ്ടാക്റ്റിലൂടെയൊക്കെ പകരാം. ഒരു വ്യക്തിക്ക് ഈ HPV infection വന്നാൽ 5 മുതൽ 10 വർഷങ്ങൾക്കുള്ളിൽ വായിൽ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വൈറസ് വായിലെ കോശങ്ങളിലേക്ക് പ്രവേശിച്ച് DNA mutation ചെയ്യും. അങ്ങനെ വായിലെ, തൊണ്ടയിലെ, മോണയിലെയൊക്കെ നോർമൽ സെല്ലുകളെ ക്യാൻസർ സെല്ലുകളാക്കി മാറ്റും. ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി വീക്കാണെങ്കിൽ ഈ HPV രോഗം വേഗം പടരാനിടയാകും. പിന്നെ വായിലെ ക്യാൻസർ വരാനുള്ള മറ്റൊരു റിസ്ക്കാണ് സൂര്യപ്രകാശം ചുണ്ടുകളിൽ കൂടുതലായി ബാധിക്കുന്നത്. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് റേസ്, അതായത് UVAയും UVB റേയും ചുണ്ടുകളുടെ DNA തകർത്താണ് ക്യാൻസർ വരുത്തുന്നത്. രാവിലെ 10 മണി മുതൽ 4 മണി വരെ കണ്ടിന്യൂസ് ആയി പുറത്ത് ജോലി ചെയ്യുന്നവർക്കാണ് ലിപ് ക്യാൻസർ വരാൻ സാധ്യത കൂടുതൽ. പുകവലിയും പ്രധാന കാരണം തന്നെയാണ്. പിന്നെ മെലാനിൻ കുറവുള്ളവരുടെ ചുണ്ടുകൾക്ക് UV റേസിൽ നിന്ന് നാച്ചുറൽ പ്രൊട്ടക്ഷൻ കുറവാണ്. അതുകൊണ്ട് ഫെയർ ആയിട്ടുള്ള ലൈറ്റ് സ്കിന്നുള്ള ആളുകൾക്ക് ലിപ് ക്യാൻസർ സാധ്യത കൂടാം.
പിന്നെ ഡെയിലിയുള്ള ആരോഗ്യമല്ലാത്ത ഭക്ഷണശീലങ്ങളും കുറേ കാലം പല്ലുകളുടെ തെറ്റായ പൊസിഷൻ കാരണമോ കൂർത്ത പല്ലുകൾ കാരണമൊക്കെ വായിൽ ഈ പല്ലുകൾ കൊണ്ട് മുറിവുകൾ നിരന്തരമുണ്ടായി ഉണങ്ങാതെയൊക്കെ ഇരുന്നതും വായിൽ ക്യാൻസർ വരാവുന്നതാണ്. ഇനി ഈ വായിലെ ക്യാൻസർ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ കഴിയുന്നത് ജീവൻ രക്ഷിക്കാൻ സഹായിക്കും. സാധാരണയായി വായിൽ ഒരു ചെറിയ പ്രോബ്ലം പോലെ തുടങ്ങിയെങ്കിലും ഇത് 1-2 മാസത്തിനുള്ളിൽ ഗുരുതരാവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട് തുടക്കത്തിൽ വായിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് എന്ന് നോക്കാം. പ്രധാനമായും വായിൽ മാറാതെ നിൽക്കുന്ന മുറിവുകളുണ്ടോ എന്ന് നോക്കണം. വായിൽ വെളുത്തതോ അല്ലെങ്കിൽ ചുവന്നതോ ആയ പാടുകൾ രണ്ടാഴ്ചയായിട്ടും മാറുന്നില്ല എങ്കിൽ ശ്രദ്ധിക്കണം. ഇത് ചുണ്ടുകളിൽ, മോണയിൽ, കവിളിന്റെ വായുടെ ഉൾഭാഗം, നാവിലോ ഒക്കെ വരാം. വെളുത്ത പാടുകളാണെങ്കിൽ ല്യൂക്കോപ്ലേക്കിയ എന്നും ചുവന്നതാണെങ്കിൽ എരിത്രോപ്ലേക്കിയ എന്നുമാണ് പറയുന്നത്. ഈ പാടുകൾ കൂടാതെ പല്ല് അസാധാരണമായി പൊഴിയുക, ചവയ്ക്കുമ്പോഴും വായ തുറക്കുമ്പോഴും വേദന അനുഭവപ്പെടുക, മോണ വീങ്ങുക, താടിയെല്ലുകൾക്ക് വേദന, ശബ്ദത്തിൽ മാറ്റം വരിക, തൊണ്ടവേദന, കഴുത്തിൽ എന്തെങ്കിലും മുഴ, തുടർച്ചയായി തൊണ്ടവേദന, ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ട്, ചുണ്ടുകൾക്ക് ചുവപ്പ്, തൊലി പൊടിയുക, മോണ കട്ടിയായുള്ള ഫീലിങ്സ്, ചുണ്ടിലോ വായുടെ ഉൾഭാഗത്തോ മറ്റോ മുഴകൾ, വായിൽ എപ്പോഴും ചൂട് പിടിച്ചിരിക്കുന്നത് പോലെ തോന്നുക, വായിലെ ഏതെങ്കിലും ഒരു ഭാഗത്തെ സെൻസേഷൻ കുറയുക തുടങ്ങിയവയിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് തുടക്കത്തിൽ വായ കാണിക്കുന്ന ലക്ഷണങ്ങൾ. എന്നാൽ ക്യാൻസർ അഡ്വാൻസ്ഡ് ആയ ഒരു സ്റ്റേജിലെത്തിയാൽ ചില ലക്ഷണങ്ങൾ കാണിക്കും. അതായത് 1-2 മാസത്തിൽ കൂടുതൽ ചില മുറിവുകൾ നിൽക്കുക, ചുണ്ടിലോ മോണയിലോ നാവിലോ ഒക്കെ വളരെ ഹാർഡായിട്ടുള്ള മുഴകളുണ്ടോ എന്ന് നോക്കുക. ഈ ലംബ് അതിവേഗം വലുതാവുകയും മറ്റുള്ള ഭാഗങ്ങളിലേക്ക് പടരുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് വായിൽ നിന്ന് ബ്ലഡ് വരികയോ ഇടയ്ക്കിടയ്ക്ക് വായിൽ ഇൻഫെക്ഷനും ഉണ്ടാകാം. വേദനയില്ലാതെ വായിൽ നിന്നുണ്ടാകുന്ന ബ്ലീഡിങ് വളരെ അപകടമാണ്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഭയങ്കരമായ വേദന, കഴുത്തിൽ മുഴ, മുഖത്തിന്റെ ഒരു ഭാഗത്ത് അസാധാരണമായ മാറ്റമൊക്കെ കാണിക്കും. ഇതൊക്കെയാണ് ലാസ്റ്റ് സ്റ്റേജ് ഒക്കെ ആകുമ്പോൾ കാണുന്നത്. ഇനി പലരും ചോദിക്കും, ഈ വായിലെ ക്യാൻസർ നമുക്ക് തടയാൻ കഴിയുന്നതാണോ എന്നുള്ളത്. നേരത്തെ വായിലെ ക്യാൻസർ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. അവ ഒഴിവാക്കുക എന്നതാണ് ചെയ്യാൻ കഴിയുന്നത്. പുകയില, മദ്യം ഒഴിവാക്കുക. HPV ബാധ തടയാൻ 10 മുതൽ 45 വയസ്സിനിടയിലുള്ളവർ HPV vaccine എടുക്കാം. സൺലൈറ്റ് എക്സ്പോഷർ കുറയ്ക്കാൻ SPF ഉള്ള ലിപ് ബാം ഉപയോഗിക്കാം. പിന്നെ ഹെൽത്തിയായ ഭക്ഷണരീതി. മാസത്തിലൊരിക്കലെങ്കിലും ഒരു ഡെന്റിസ്റ്റിനെ കാണിച്ചാൽ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും വായിൽ തുടങ്ങുന്നുണ്ടോ എന്നൊക്കെ ഡോക്ടർക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ക്യാൻസർ എന്നാൽ മരണമല്ല. ഒരു 90% കേസുകളിൽ ആദ്യഘട്ടത്തിൽ കണ്ടുപിടിച്ചാൽ മികച്ച ചികിത്സ ലഭിക്കാം. കീമോതെറാപ്പി, റേഡിയേഷൻ, സർജറിയൊക്കെ ചെയ്ത് ചികിത്സിക്കാവുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ബോധവൽക്കരിക്കുക. ഓരോ വ്യക്തിയുടെയും അവകാശമാണ് ആരോഗ്യം.